മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ പാട്ടുകാരനാണ് akbar khan. Saregamapa എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒരു താരമായി മാറിയിരുന്നു അക്ബർ. അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് തന്നെയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാക്കിയത്. എപ്പോഴും ഷോയിൽ വന്നുള്ള ഇന്നസെൻ്റ് ആയിട്ടുള്ള സംസാരം പ്രേക്ഷകരെ എല്ലാവരെയും വല്ലാതെ ആകർഷിച്ചിരുന്നു. ഇപ്പോൾ അക്ബർ ഖാൻ്റെ മൂന്ന് വർഷത്തെ പ്രണയമാണ് എല്ലാവരുടെ അടുത്തേക്കും എത്തിയിരിക്കുന്നത്. യു പിക്കാരിയായ ലക്നൗ പെൺകുട്ടി ഷെറിൻ ഖാൻ ആണ് ഇപ്പോൾ അക്ബർ ഖാന്റെ വധുവായി എത്തിയിരിക്കുന്നത്. പുള്ളിക്കാരി ഒരു ഡോക്ടറാണ്. ഡോക്ടർ ഷെറിൻ ഖാനെ പരിചയപ്പെടുത്തി ഇപ്പോൾ നിക്കാഹിന് ശേഷം ഇദ്ദേഹം തന്നെ എല്ലാം വ്യക്തമാക്കി പറയുകയാണ്. മൂന്ന് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഞങ്ങളിരുവരും ഒന്നിക്കുന്നതെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലടക്കം വീഡിയോ ആയി പലരും ഏറ്റെടുക്കുന്നുണ്ട്. അക്ബർ ഖാന്റെ സന്തോഷം മുഖത്തു നിന്ന് തന്നെ പറയാൻ സാധിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതിനോടകം തന്നെ നിരവധി പേരാണ് അക്ബർ ഖാന്റെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. അക്ബറിനോടുള്ള വിശേഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ചോദിച്ചറിയുന്നതും. സോഷ്യൽ മീഡിയയിലൂടെ അക്ബർ വളരെയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറിയിരുന്നു. അക്ബർ ഖാന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുമുണ്ടായിരുന്നു. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ഒരുപാട് സിനിമകളിൽ പാടിയിട്ടുണ്ടെങ്കിലും അതൊക്കെ തന്നെയും പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ താൻ. അതുകൊണ്ട് തന്നെ ഇനി ഏതൊക്കെ പാട്ടുകളാണ് ഇറങ്ങാൻ പോകുന്നതെന്ന് അറിഞ്ഞു തന്നെ ഇരിക്കണമെന്നും ഗോപി സുന്ദറിന്റെ വക ഇപ്പോൾ ഒരു വിവാഹ സർപ്രൈസ് കൂടി എത്തിയിട്ടുണ്ടെന്നും akbar khan തന്നെ പറഞ്ഞിരുന്നു. ഹ്യൂമർ കഥാപാത്രങ്ങളെയാണ് അക്ബർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ സ്വഭാവവും അങ്ങനെ തന്നെയാണ്. തമാശ രൂപേണ എല്ലാവരുടെ അടുത്തേക്കും എത്തി കുടുകുടാ ചിരിപ്പിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് akbar Khan. J C B ഡ്രൈവറിൽ നിന്ന് പിന്നണി ഗായകനായി എത്തിയ അക്ബർ ഖാന്റെ ജീവിതം വളരെയധികം നിശ്ചയപ്പെട്ട ഒന്ന് തന്നെയാണ്. മാപ്പിളപ്പാട്ട് മാത്രമേ വഴങ്ങൂ എന്ന് പറഞ്ഞ് എല്ലാവരും മാറ്റി നിർത്തിയ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഹിന്ദി കൂടി പാടുകയാണ്. ഹിന്ദി ഗാനരംഗത്തും വളരെയധികം സജീവമാണ്. അങ്ങനെ ഹിന്ദി പഠിച്ച് പഠിച്ച് ഒരാളോട് സംസാരിച്ചാൽ നന്നായി പഠിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയ പെൺകുട്ടിയാണ് ഷെറിൻ ഖാൻ. മൂന്ന് വർഷമായി ഹിന്ദി ഷെറിൻ ഖാനോടൊപ്പം സംസാരിച്ച് ഇപ്പോൾ നല്ല ഫ്ലുവൻ്റായി എന്നും വളരെയധികം സന്തോഷത്തോടെയും കളിയായും അക്ബർ പറയുന്നുണ്ട്. പ്രാരാബ്ദങ്ങൾക്കിടയിൽ നട്ടം തിരിഞ്ഞപ്പോൾ ശ്രുതിയും സ്വരവും ഇടറിപ്പോയ ജീവിതത്തിന് പാട്ട് സെറ്റാവില്ലെന്നുറപ്പിച്ച അക്ബർ ജെ സി ബി ഡ്രൈവറായി ജീവിതത്തിന്റെ പുതിയ താളം കണ്ടെത്തി. അങ്ങനെ കാലം കാത്തു സൂക്ഷിച്ചിരുന്ന സിനിമാ പിന്നണി ഗാനരംഗന്റെ കുപ്പായം ഇപ്പോൾ അണിഞ്ഞിരിക്കുകയാണ്. അക്ബർ ഖാന്റെ ജീവിതം സംഗീതത്തിലെ സ്വരങ്ങൾ പോലെ ആരോഹണവും അവരോഹണവും നിറഞ്ഞ് തുളുമ്പുകയാണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ ഷെറിൻ കൂടി ആയപ്പോൾ എല്ലാം ജീവിതത്തിൽ നേടിയെന്ന് പറയാം. ആഗ്രഹിച്ചതെന്തും താനിപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നേടിയിരിക്കുകയാണെന്ന് പറയണം. സി ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപായിലൂടെ സിനിമാ ലോകം നെഞ്ചിലേറ്റിയ അക്ബർ ഓഡീഷൻ മുതലുള്ള ട്വിസ്റ്റുകളും പെരുമഴ തന്നെയാണ്. ആരും അറിയാതെ പോയിരുന്ന പാട്ടുകാരനെ പിന്നണി ഗാന രംഗത്ത് ഇപ്പോൾ എത്തിച്ചത് ഒരുപാട് പേരുടെ കഠിനാധ്വാനം കൊണ്ടാണ്. ആ ഷോയിലൂടെ തന്നെയാണ് അക്ബർ എന്ന വ്യക്തി പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സുപരിചിതനായി മാറിയത്. ഇപ്പോൾ ലക്നൗ സുന്ദരിയായ പെണ്ണിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയുമ്പോൾ അക്ബർ ശരിക്കും ഭാഗ്യവാനാണെന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.